ധീരന്മാരെ വീരന്മാരെ, ലോകമിന്നൊരു കളിയിടമായി. തോൽവിയില്ല, പേടിയില്ല, ഓടിമാറാൻ ഇനി വയ്യ. പൊരുതി നേടാൻ കരുതി വീണ്ടും കളിയരങ്ങിൽ കയറിടുവിൻ. തളരുവാനോ തകരുവാനോ കുനിയുകില്ലെന്നോർക്കേണം.
കൂനമ്മാവ് സെയിന്റ് ഫിലോമിനാസ് ഇടവകയിൽ കേന്ദ്ര സമിതിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ആരംഭിച്ചിട്ടുള്ള ഗോളടിക്കൂ ലഹരി തുടച്ചു മാറ്റൂ എന്ന പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം BCC രൂപത കോർഡിനേറ്റർ ജോബി തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഓർക്കേണ്ടത്, ഈ നാട്ടിൽ രാസലഹരി ഉപയോഗിക്കുന്ന ഒരാളുണ്ടെങ്കിൽ നിങ്ങളുടെ അമ്മയോ നിങ്ങളുടെ സഹോദരിയോ നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ സുരക്ഷിതരല്ല. ഈ ഒരു തിരിച്ചറിവുണ്ടാവണം. നമുക്ക് രണ്ട് പുനരധിവാസ കേന്ദ്രങ്ങളാണ് കേരളത്തിലുള്ളത്. ഞാൻ പോലീസും എക്സൈസും നർക്കോട്ടിക്സിലുമായി ബന്ധപ്പെട്ട ആന്റി ഡ്രഗ്സ് മൂവ്മെന്റ് എറണാകുളം ജില്ലയുടെ ചുമതല വഹിക്കുന്ന ഒരാളാണ്. 60 പേരടങ്ങുന്ന രണ്ട് പേരെ പുനരധിവസിപ്പിക്കാനുള്ള സ്ഥലമാണ് ജില്ലയിൽ നമുക്കുള്ളത്. പക്ഷെ മൂന്നിരട്ടി ആളുകളാണ് ഓരോ ആഴ്ചയിലും കടന്നു വരുന്നത്. രാസലഹരി തേടി വരുന്നത് 40 വയസ്സ് 50 വയസ്സുകാരെയല്ല, 16 വയസ്സും 17 വയസ്സുകാരെയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സഭയുടെ, നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ സമൂഹത്തിന്റെ ഭാവിയെ അന്വേഷിച്ചു വരുന്നത്. എന്തുകൊണ്ട് ഇത്ര മാരകമാകുന്നെന്നും കൂടി തിരിച്ചറിയണം. നമുക്ക് ഓരോ ദൗത്യം ചെയ്യാൻ നമുക്ക് മസ്തിഷ്കത്തിൽ പല ന്യൂറോണുകളുണ്ട്. പഠിക്കാനുള്ളത്, ജോലി ചെയ്യാനുള്ളത്, വിവേകം തിരിച്ചറിയാനുള്ളത്, അങ്ങനെ ഓരോ ദൗത്യം. അതിലേറ്റവും സുപ്രധാനമായ ന്യൂറോണാണ് സെൻസറി ന്യൂറോൺ. നമ്മളെ സെൻസറി ചെയ്യിപ്പിക്കുന്നു. ഇത് അമ്മയാണ്, ഇത് പെങ്ങളാണ്, അല്ലെങ്കിൽ ഇത് ടീച്ചറാണ്, സഹപാഠിയാണ് എന്ന സെൻസറി ചെയ്യാനുള്ള സെൻസറി ന്യൂറോണുകളുടെ ആവേഗങ്ങൾ രാസലഹരിയുടെ ഉപയോഗത്തോടുകൂടി അത് നിർജീവമാകും. ചിലപ്പോൾ ഒറ്റ പ്രാവശ്യം ഉപയോഗം മതി. ഒരൊറ്റ കൂട്ടുകാരുടെ പ്രേരണ കൊണ്ടാകാം, ജിജ്ഞാസ കൊണ്ടാകാം, അപൂർവം ചില ആളുകൾ നിരാശ കൊണ്ടാകാം. പക്ഷെ ഒരൊറ്റ പ്രാവശ്യം. ഈ ഒരു തിരിച്ചറിവ് നമ്മുടെ പൊതുസമൂഹത്തിലുണ്ടാകണം. അതോടൊപ്പം മൊത്തം മെറ്റബോളിക് സിസ്റ്റം താറുമാറാകുന്നു. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ട്, രാസലഹരി ഒരിക്കൽ പോലും ഉപയോഗിച്ച വ്യക്തി വിവാഹത്തിന് ശേഷം അയാൾക്ക് കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ ആ കുഞ്ഞ് ഓട്ടിസം പോലുള്ള പ്രശ്നങ്ങളിലേക്ക് കടന്നു വരാൻ സാധ്യത 90%. അത്തരത്തിലൊരു മാരകമായ വിപത്താണ് രാസലഹരി. അപ്പൊ രാസലഹരിയെ തടയേണ്ടത് നമ്മുടെ സമൂഹത്തിന്റെ ആവശ്യമാണ്, നമ്മുടെ കുടുംബങ്ങളുടെ ആവശ്യമാണ്, സഭയുടെ ആവശ്യമാണ്, രാജ്യത്തിന്റെ ആവശ്യമാണ്, നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യമാണ്. അപ്പൊ അതിന് മുന്നോട്ട് വന്ന കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് കേന്ദ്ര സമിതിയുടെ ഭാരവാഹികൾക്കും അതിന് പ്രചോദനം കൊടുത്ത വികാരിച്ചനും കൊച്ചച്ഛനും മറ്റെല്ലാ ഭാരവാഹികൾക്കും സഹോദരങ്ങൾക്കും എല്ലാവർക്കും വരാപ്പുഴ രൂപത BCCയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കും.
ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിൽ വളരെ അധികമായിട്ട് ലഹരിയുടെ സ്വാധീനം കടന്നു വന്നിരിക്കുകയാണ്. പ്രത്യേകമായിട്ട് സ്കൂളുകൾ, കോളേജുകളൊക്കെ കേന്ദ്രീകരിച്ച് വളരെ അധികമായിട്ട് ഇപ്പോൾ സ്കൂളുകളിലാണെങ്കിലും മിഠായികളുടെ രൂപത്തിലൊക്കെ ലഹരി വസ്തുക്കൾ എല്ലാ ഭാഗങ്ങളിലേക്കും കടന്നു വരുന്നുണ്ട്. അതിനൊക്കെ അതിജീവിക്കണമെങ്കിൽ, അതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കണമെങ്കിൽ അതിനെക്കുറിച്ചുള്ളൊരു വ്യക്തമായിട്ടുള്ള ബോധവൽക്കരണം ആവശ്യമാണ്. എല്ലാവരിലേക്കും ഈ ഒരു വാർത്ത എത്തിക്കുക എന്നുള്ള ആ ഒരു നിയോഗത്തോടു കൂടി ഇന്ന് ലഹരിയെ ഞങ്ങൾ ഗോളടിച്ച് വീഴ്ത്തുന്നത് പോലെ ലഹരി വസ്തുക്കളെയൊക്കെ ഞങ്ങൾ ആഞ്ഞടിച്ചില്ലാതാക്കും എന്നുള്ള ഒരു തീരുമാനത്തോടു കൂടി ഇന്ന് ഇവിടെ ഈ ഒരു ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ച കേന്ദ്ര സമിതിക്ക് പ്രത്യേകം അഭിനന്ദനങ്ങളും പ്രത്യേക ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.
കേന്ദ്ര സമിതിയുടെ നേതൃത്വത്തിൽ കൂനമ്മാവ് ഇടവകയിൽ ആരംഭിക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾ ആരംഭിക്കുകയാണ്. ഇത് നിരന്തരം അടുത്ത ദിവസങ്ങളിലും ഇതിന്റെ തുടർച്ചയുണ്ടാകും.
മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ ലൂയിസ് അധ്യക്ഷത വഹിച്ചു. കൂനമ്മാവ് ഇടവക ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് കോർട്ടിലേക്ക് ഗോളടിച്ച് ലഹരി വസ്തുക്കൾ മനസ്സിൽ നിന്നും ഒഴിവാക്കുന്ന ബോധവൽക്കരണ പരിപാടിയാണ് ആദ്യമായി ആരംഭിച്ചിരിക്കുന്നത്. ചടങ്ങിന് നേതൃത്വം Reverend Father Sinu Chamminikodath, Father Thomson, Jerry Cherukadavil, Johnson Pulikkal, Sayoj Joy, Litha Albi, Benny Vadasseri, George Kanassery, Robiju, Raju Mukkath, Wilson Alappad, Josy Maloth തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിത്യമരുളും ഭൂമിയിതെന്നോ കാലമേകിയ കാൽ തൊഴിയാലെ തട്ടിയുരുളും പന്തിനു പിൻപേ ഓടിയണയും കാലുകളിവിടെ. ആശയാലെ നിരാശകളാകെ കീഴടക്കുക, നേടുക വിജയം.